നല്ല അഭിപ്രായമാണ്. നല്ലൊരു ആളാണ് ബ്രൂണോ.
ഞാൻ സിനിമയിൽ കണ്ടായിരുന്നു.
അതെ, ബ്രൂണോ ഈ പറയുന്ന പോലെ നമുക്കൊക്കെ എവിടെയോ കണ്ട് പരിചയമുള്ള ഒരാൾ തന്നെയാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ ഒന്നും ചെയ്യാതെ നടക്കുന്ന കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ എല്ലായിടത്തും. അങ്ങനെ ഒരു ആ, കഥാപാത്രം, ഒരു ആങ്ങള, ഒരു അനിയൻ, ഒരു സ- എല്ലാം ഉണ്ടാവും. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് അടിയുറച്ച് വിശ്വസിക്കുന്ന എന്തെങ്കിലും ഒരു സാധനത്തിന്റെ ഒരു പിൻബലം വേണം. അങ്ങനെ ഒരു ആ, പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ച് അതിന്റെ എന്തൊക്കെയോ ആവാൻ ശ്രമിക്കുന്ന ഒരാളാണ് ബ്രൂണോ എന്നാണ് തോന്നുന്നത്.
കണക്ട് ചെയ്യാൻ പറ്റുമോ കുറെ പേർക്കൊക്കെ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കണക്ട് ചെയ്യാൻ പറ്റും. കാരണം അഹ് ബ്രൂണോ ഈ പറയുന്ന പോലെ അഹ് എൻ്റെ അമ്മ ഇന്നലെ സിനിമ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ വീട്ടിൽ കിട നമ്മളെ ട്രിവാൻഡ്രമാണ്, അപ്പൊ നീ വീട്ടിൽ കിടന്ന് പൊടിക്കും പോലെ തന്നെ ഇവിടെ കിടന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് ദേഷ്യപ്പെടുന്ന സാധനമൊക്കെ കണ്ടിട്ട് നീ വീട്ടിൽ കിടന്ന് ബഹളം വയ്ക്കും പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ബഹളം വയ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ കണക്ട് ആവുമായിരിക്കും. പിന്നെ ഈ ബ്രൂണോയെ സംബന്ധിച്ച് ബ്രൂണോ തുടങ്ങിയെടുത്തല്ല ഈ പറയുന്ന പോലെ അവസാനം നിൽക്കുന്നതെന്നുള്ളൊരു ഫാക്ട് ഉണ്ട്. പുള്ളി എന്താണ് ജീവിതം എന്നുള്ള റിയാലിറ്റിയിൽ ഗ്രൗണ്ട് ബേസിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് വായിക്കുമ്പോഴും നമുക്കത് കിട്ടിയ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ആ ഫീല് കൊണ്ടുവരാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്, നമ്മളെല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി സ്ക്രീനിൽ നിങ്ങൾ കണ്ടിട്ട് പറയാം. ഇതിൽ ഞാൻ മരിയാനോയുടെ അളിയനാണ്, ജയയിൽ ഞാൻ രാജേഷിന്റെ അളിയനാണ്. രണ്ടിലും ആ, ഈ പറയുന്ന പോലെ പ്രതിനായക സ്ഥാനത്ത് നിൽക്കുന്ന ആളുടെ അളിയനാവാനുള്ള ഭാഗ്യം, ഒരു അപൂർവ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടും നല്ല അളിയന്മാരാ. അത് സിനിമ കണ്ടവർക്ക് അറിയാലോ, നല്ല തങ്കപ്പെട്ട അളിയന്മാർ രണ്ടുപേരും. അത്രയേ ഉള്ളൂ.
ബേസിൽ ബ്രോ, ഇപ്പോ ബേസിലിന്റെ മരണമാസം
അടുത്ത ഇത് മരണമാസം.
മരണം
സ്മരണമാസ്. ആ
മരണമാസാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ ഡയറക്ഷന് വേണ്ടി ഒരു ബ്രേക്ക് എടുക്കുകയാണ്. അപ്പൊ ഈ പീക്ക് ടൈമിൽ തന്നെ ഡയറക്ഷന് വേണ്ടി ബ്രേക്ക് എടുത്തത് ഉചിതമാണോ തോന്നുന്നുണ്ടോ?
അല്ല, ഇത് പീക്ക് ടൈമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പീക്ക് ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ആ എനിക്കും അ- എനിക്ക് പേഴ്സണൽ ലൈഫിൽ ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറാണ് അജേഷിന്റെ ക്യാരക്ടർ. പല രീതിയിലും നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ഈ പറയുന്ന അജേഷ് ആടാ അജേഷ് എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡിൽ നടക്കുന്ന ആൾക്കാരാണല്ലോ എല്ലാവരും തന്നെ. ആ അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ എല്ലാവരും ഒരു പൊസിഷനിലേക്ക് എത്തുന്നത്. എനിക്കും അത് പേഴ്സണൽ ലൈഫിൽ ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സിനിമയിലേക്ക് വരിക എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ഒരു ഒരു രീതിയിലാണല്ലോ നമ്മളെല്ലാവരും ഫൈറ്റ് ചെയ്ത് തന്നെയാണല്ലോ എത്തുന്നത്. ആ, അല്ലാതെ ഒരു ഒരു പ്രിവിലേജ് എന്നല്ലല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫൈറ്റ് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. സിനിമയിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം സക്സസ്ഫുൾ ആകുന്നില്ല. സിനിമയിൽ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഡെയിലി അജേഷായിട്ട് ജീവിച്ചാൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചാവണ വരെ അജേഷായിട്ട് ജീവിച്ചാൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റൂ. അപ്പോൾ എന്നും അജേഷായിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതൊക്കെ പത്തിരുപത് വർഷം കഴിഞ്ഞിട്ടാണല്ലോ ഫോർ കെ. അപ്പോൾ minnal murali ഒരു ഇരുപത് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം.
അല്ലല്ല, ഇതിപ്പം അല്ല, minnal murali ലേറ്റസ്റ്റ് ടെക്നോളജി വെച്ചിട്ട് ഇറക്കിയതല്ലേ?
ആ
I mean sound technology ഒക്കെ നല്ല രീതിയിൽ വെച്ചിട്ട്, പക്ഷേ തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല.
ആ തിയേറ്ററിൽ കാണാനുള്ളത് അത് അത് പറയുന്ന ഒരു കോർപ്പറേറ്റ് നെറ്റ്ഫ്ലിക്സ് എന്നൊക്കെ പറ ഒരു ഒ ടി ടിയുടെ കയ്യിലാണല്ലോ. അപ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് അതൊരു വലിയ ഒരു കൂട്ടം ആൾക്കാരുടെ തീരുമാനം, നമ്മുടെ കയ്യിലല്ല അതിൻ്റെ തീരുമാനം, അമേരിക്കയിലാണ് അതിൻ്റെ തീരുമാനം. അപ്പോൾ കുറച്ച് പാടായിരിക്കും, ട്രമ്പൊക്കെ വിചാരിക്കേണ്ടി വരും. ആ minnal murali ഓക്കെ ഫൈൻ, സൈനൊക്കെ ഇട്ട് വിടേണ്ടി വരുമായിരിക്കും ചിലപ്പോൾ, അറിഞ്ഞൂടാ.